ഏവർക്കും നമസ്കാരം. ജൂൺ ആറാം തീയതി നടക്കുന്ന ഒരു അത്യപൂർവമായ ഗ്രഹയോഗത്തെക്കുറിച്ചും അത് പന്ത്രണ്ട് രാശിക്കാർക്ക് നൽകാവുന്ന ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഇവിടെ വിശകലനം ചെയ്യുവാൻ പോകുന്നത്. കുജ കേതു യോഗമാണ് ആ അപൂർവമായ യോഗം. നിലവിൽ കേതു ചിങ്ങരാശിയിൽ സഞ്ചരിച്ചു വരുന്നു. ഏപ്രിൽ മൂന്ന് മുതൽ കുജൻ അഥവാ ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ ദുർബലനായി സഞ്ചരിച്ച് വരികയാണ്. എന്നാൽ ജൂൺ ആറാം തീയതി ചൊവ്വ തന്റെ നീചാവസ്ഥയിൽ നിന്നും മോചിതനായി ചിങ്ങം രാശിയിൽ പ്രവേശിക്കുന്നു. അപ്പോൾ അവിടെ ചൊവ്വയും കേതുവും സംഗമിക്കുന്നു. തുടർന്ന് ചൊവ്വ നീണ്ട അൻപതിലധികം ദിനങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ ജൂലൈ ഇരുപത്തിയേഴ് വരെയും ഈ ചിങ്ങരാശിയിൽ തുടരുന്നു. അതായത് ഇത്രയും ദിനങ്ങൾ കുജ കേതു യോഗം നടക്കുന്നു എന്നർത്ഥം. കുജൻ അഥവാ ചൊവ്വ എന്നത് നവഗ്രഹങ്ങളിൽ സർവ്വസൈന്യാധിപന്റെ സ്ഥാനം അലങ്കരിക്കുന്നു. ഒരു വ്യക്തിക്ക് ക്രിയാശക്തി, ആത്മവിശ്വാസം, ആത്മബലം, ഉണർവ്, ഓജസ്, പ്രതിസന്ധികളെ നേരിട്ട് വിജയം കൈവരിക്കാനുള്ള പോരാട്ടവീര്യം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നീ ഗുണാനുഭവങ്ങളെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. കേതു എന്നത് കുജന്റെ തുല്യബലം ഉള്ള ഗ്രഹമായാണ് ഗണിക്കുന്നത്. കുജവത് കേതു എന്ന ഒരു വാക്യം സൂചിപ്പിക്കുന്നത് ചൊവ്വയെയും കേതുവിനെയും ഒരുപോലെ കാണണം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹങ്ങളുടെ സംയോഗത്തിന് ജ്യോതിഷപരമായി വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു. ചിങ്ങരാശിയിൽ നടക്കുന്ന ഈ അത്യപൂർവമായ കുജകേതു യോഗം ഏതെല്ലാം കൂറുകാർക്ക് അനുകൂലമായതും പ്രതികൂലമായതുമായ ഫലങ്ങളെ നൽകുമെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാലന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ചൊവ്വയും കേതുവും ജൂൺ ആറാം തീയതി സംഗമിക്കുന്നതും തുടർന്ന് രണ്ട് മാസക്കാലത്തോളം സഞ്ചരിക്കുന്നതും. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പാപഗ്രഹങ്ങൾ പൊതുവെ ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മങ്ങൽ ഏൽപ്പിക്കും. തൽഫലമായി കർമ്മവിഘ്നം, കാലതാമസം, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, പരാജയം, അലച്ചിൽ എന്നിവയെല്ലാം നേരിടാം. നേട്ടങ്ങൾ തൊട്ടു തൊട്ടില്ല എന്ന ഒരു കൈ അകലത്തിൽ വഴുതിപ്പോകുന്ന ഒരു അനുഭവം സംജാതമാകും. കുടുംബത്തിലും ഒരു മനസ്സുഖം കുറഞ്ഞിരിക്കാം. വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷയിൽ പങ്കെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും പ്രതീക്ഷിച്ച വിജയം ലഭിക്കാത്തത് നിരാശയ്ക്ക് വക നൽകും. തീരുമാനങ്ങളിൽ ആശങ്ക, മനശ്ചാഞ്ചല്യം എന്നിവ ഉണ്ടാകാം. ബിസിനസ്സിലും ഈ സമയത്ത് പ്രതികൂലമായ പല ഘടകങ്ങളെയും നേരിടേണ്ട അവസ്ഥ വരാം.
ലാഭത്തിൽ വൻ ഇടിവ് വരാം. കൂട്ടുബിസിനസ്സിൽ പങ്കാളികൾ തമ്മിൽ പരസ്പരം ഈഗോ, അഭിപ്രായ വ്യത്യാസം എന്നിവ മാനസികമായ അകൽച്ചയെയും നഷ്ടത്തിലേക്കും വഴി തെളിക്കും. കുടുംബ ബന്ധങ്ങളിലും ചില അസ്വാരസ്യങ്ങൾ, അകൽച്ചകൾ എന്നിവ ഉണ്ടാകാം. ഭാഗ്യഭാവത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ ഉപാസന, ക്ഷേത്രദർശനം എന്നിവയിൽ മുടക്കം വരാം. അത് ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ ഏൽപ്പിക്കാം. അതുകൊണ്ട് ഈശ്വരനെയും ഉപാസനാമൂർത്തികളെയും ഇഷ്ടദേവതകളെയും മുടക്കം കൂടാതെ ആരാധിക്കുക. ഔദ്യോഗിക രംഗത്തും പൊതുവെ ഒരു മനസ്സുഖം, സമാധാനം, സംതൃപ്തി എന്നിവ ഉണ്ടാകണം എന്നില്ല. എന്നാൽ ധനുക്കൂറുകാരുടെ രാശ്യാധിപനായ സർവേശ്വരകാരകനായ വ്യാഴം നിലവിൽ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിന്റെ വളരെ ഇഷ്ടഭാവം ആകുന്നു. ഏഴാം ഭാവം കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ദാമ്പത്യബന്ധം, കുടുംബബന്ധം, പങ്കാളിത്ത ബിസിനസ് എന്നിവയെ എല്ലാം ഈ ഏഴാം ഭാവം കുറിക്കുന്നു. രാശ്യാധിപനായ വ്യാഴം ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളെ നൽകുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ ഈ അനുകൂല സ്ഥിതി കുജകേതുക്കളുടെ പാപയോഗത്തെ ഒട്ടൊക്കെ പ്രതിരോധിക്കുന്നു. എന്നാൽ വ്യാഴം ഒരു ജാതകത്തിൽ അനിഷ്ടനായോ നീചഭാവത്തിലോ നിന്നാൽ ആ വ്യാഴത്തിന് അത്ര കണ്ട് ശുഭകരമായ ഫലങ്ങളെ പ്രദാനം ചെയ്യാനും ആകില്ല. ഗ്രഹനിലയിൽ ചൊവ്വയ്ക്ക് ക്ഷേത്രബലം, ഭാവബലം, ലഗ്നാധിപയോഗം എന്നിവയുണ്ടെങ്കിൽ ദോഷങ്ങൾ കാര്യമായി അലട്ടുകയില്ല. എന്നാൽ ചൊവ്വയ്ക്ക് ഗ്രഹനിലയിൽ ബലമില്ലാത്ത അവസ്ഥകൾ വന്നു ചേർന്നാൽ ദോഷങ്ങൾക്ക് കാഠിന്യം കൂടുകയും ചെയ്യും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.